പടിയിറക്കം. എരിഞ്ഞമരാൻ തുടങ്ങുമീ കൽവിളക്കിൻ തിരുമുമ്പിൽ നിന്നും ശയനമന്ത്രമൊരു വട്ടവും കൂടി ഉരുവിട്ടു ഞാൻ പടിയിറങ്ങട്ടെ. എരിഞ്ഞമരാൻ തുടങ്ങുമീ കൽവിളക്കിൻ തിരുമുമ്പിൽ നിന്നും ശയനമന്ത്രമൊരു വട്ടവും കൂടി ഉരുവിട്ടു ഞാൻ പടിയിറങ്ങട്ടെ. സപരിവാര പൂജകളൊക്കെ തികച്ചും മനസ്സിൻ മധുര നിവേദ്യമെല്ലാം ദേവ നിൻ സവിധത്തിലർപ്പിച്ചും ചുറ്റുവിളക്കുകളെല്ലാം തെളിയിച്ചു പ്രദക്ഷിണം ചെയ്തിട്ടും കാഴ്ച ശീവേലികളൊക്കെയും മുറപോൽ തികച്ചിട്ടും കൃപാകടാക്ഷങ്ങളെന്തേ ചൊരിയാൻ മടിക്കുന്നു നീ? കൃപാകടാക്ഷങ്ങളെന്തേ ചൊരിയാൻ മടിക്കുന്നു നീ? ഇനിയൊന്നുമേകുവാനില്ലെനിക്കീ കർമ്മഭാണ്ഡവും ശൂന്യം. ജന്മമോഹങ്ങൾ തൻ തിരത്തല്ലുമെല്ലാം നിലച്ചുപോയി. പിന്നോക്കാതെ പിൻവിളിക്കൊന്നുമേ കാതും കൊടുക്കാതെ മുന്നോട്ടു മാത്രമുരുളുന്നു നിർദ്ദയം ഈ കാലചക്രം. എല്ലാം തകർത്തെറിഞ്ഞു പിന്നെയും അത് അവിരാമം അവിശ്രമം എങ്ങോ കുതിച്ചു പായുന്നു നിർലക്ഷ്യമായി. പിന്നോക്കാതെ പിൻവിളിക്കൊന്നുമേ കാതും കൊടുക്കാതെ മുന്നോട്ടു മാത്രമുരുളുന്നു നിർദ്ദയമീ കാലചക്രം. എല്ലാം തകർത്തെറിഞ്ഞു പിന്നെയും അതവിരാമം അവിശ്രമം എങ്ങോ കുതിച്ചു പായുന്നു നിർലക്ഷ്യമായി. പിന്നാലെ കൂടുമീ തിരുശേഷിപ്പുകളൊക്കെയും അല്പായുസ്സു മാത്രമായൊടുങ്ങി അടങ്ങിടും. ഇതു നിയതിയുടെ കുശലമാം രസതന്ത്രമാകുന്നു. ഇതു ഹതവിധിയുടെ രതിമന്ത്രമാകുന്നു. ഇതൊരു കർമ്മമന്ത്രം, ഇതൊരു വശ്യതന്ത്രം. ഇതു നിയതിയുടെ കുശലമാം രസതന്ത്രമാകുന്നു. ഇതു ഹതവിധിയുടെ രതിമന്ത്രമാകുന്നു. ഇതൊരു കർമ്മമന്ത്രം, ഇതൊരു വശ്യതന്ത്രം.
ജീവകോടികളെല്ലാം ഇവിടെ വെറും വിരുന്നുണ്ടു പോകേണ്ടൊരതിഥികൾ മാത്രമാവുന്നു. ജീവകോടികളെല്ലാം ഇവിടെ വെറും വിരുന്നുണ്ടു പോകേണ്ടൊരതിഥികൾ മാത്രമാവുന്നു. ഒരു ജോലി ഇനിയും ഇവിടെ ബാക്കി നിൽക്കുന്നു. ജന്മകർമ്മങ്ങൾ തന്നെച്ചുപോയ പുണ്യപാപങ്ങളെല്ലാം മറവിതൻ മാറാല മൂടി മറഞ്ഞേ കിടന്നിരുന്നു. ഇനിയൊരു ജോലി ബാക്കി നിൽക്കുന്നു. ജന്മകർമ്മങ്ങൾ തന്നെച്ചുപോയ പുണ്യപാപങ്ങളെല്ലാം മറവിതൻ മാറാല മൂടി മറഞ്ഞേ കിടന്നിരുന്നു. അവയുണ്ടു ബാക്കിയായി അവയൊക്കെയും പല കാലങ്ങളായി നീ തന്നെ ഏൽപ്പിച്ചതാണ്, അവയും ഇവിടെ വച്ചിടാം. ജപജാലമോതുമീ ചൊടികളിൽ നിന്ന് ഊറിയിറങ്ങിയൊരക്ഷരവർണ്ണങ്ങളിൽ എപ്പോഴോ വന്നു കേറിയ വിശുദ്ധി തൻ തോറ്റവും ത്രികാല പെരുമാളിൻ തിരുചരണങ്ങളിൽ സാദരം വച്ചു ശിഷ്ടമായുർദിനങ്ങൾ ചുമലേറ്റി നടന്നിറങ്ങിടാം. ജന്മകർമ്മങ്ങൾ തന്നേച്ചുപോയ പുണ്യപാപങ്ങളെല്ലാം മറവിതൻ മാറാല മൂടി മറഞ്ഞേ കിടന്നിരുന്നു. അവയുണ്ടു ബാക്കിയായ അവയൊക്കെയും പല കാലങ്ങളായി നീ തന്നെ ഏൽപ്പിച്ചതാണ്, അവയും ഇവിടെ വച്ചിടാം. ജപജാലമോതുമീ ചൊടികളിൽ നിന്ന് ഊറിയിറങ്ങിയൊരക്ഷരവർണ്ണങ്ങളിൽ എപ്പോഴോ വന്നു കേറിയ വിശുദ്ധിതൻ തോറ്റവും ത്രികാല പെരുമാളിൻ തിരുചരണങ്ങളിൽ സാദരം വച്ചു ശിഷ്ടമായുർദിനങ്ങൾ ചുമലേറ്റി നടന്നിറങ്ങിടാം. പതിയ ജന്മത്തിൻ വ്യഥിതഭാരം ചെറ്റിറക്കി കൈവിളക്കും കെടുത്തി ഇനി ഈ കൽപ്പടവുകൾ ഇറങ്ങി ഞാൻ പോരട്ടെ. ഊടുവഴികളുണ്ടു പിന്നെയും മുന്നിൽ തനിയെ നടന്നു തീർക്കണം. അരങ്ങുകൾ തകർത്താടി അഭിനയം തുടർന്നു പോയിതെത്ര കാലം. കത്തിയും കരിയും താടിയും പിന്നെ മിനുക്കും അണിചേർന്നെത്ര വിരുന്നുവേളകൾ. ഒക്കെയും ഒരു മതിഭ്രമം മാത്രമായി മറിഞ്ഞും മുറിഞ്ഞും മറഞ്ഞകന്നു പോകുന്നു.
നഷ്ടകാലത്തിൻ ഉഷ്ണവാതങ്ങൾ തന്നെ ഉരുവം കൊള്ളുന്നു ചുറ്റിലും. കനം തൂങ്ങുമീ ദുരിതമേഘങ്ങൾ ഇനിയും പെയ്തൊഴിയാതെ ബാക്കി നിൽക്കുന്നു. ചിതറിത്തെറിച്ചവയരികത്തു വന്നെൻ്റെ അല്പബോധത്തിൽ ഒരു കൊടിയ മിന്നലിൻ ഞടുക്കം പടർത്തുവാൻ കാത്തു നിൽക്കുന്നു. ഒക്കെയുമൊരു മതിഭ്രമം മാത്രമായി മറിഞ്ഞും മുറിഞ്ഞും മറഞ്ഞകന്നു പോകുന്നു. നഷ്ടകാലത്തിനുഷ്ണവാദങ്ങൾ തന്നെ ഉരുവം കൊള്ളുന്നു ചുറ്റിലും. കനം തൂങ്ങുമീ ദുരിതമേഘങ്ങൾ ഇനിയും പെയ്തൊഴിയാതെ ബാക്കി നിൽക്കുന്നു. ചിതറിത്തെറിച്ചവ അരികത്തു വന്ന് എൻ്റെ അല്പബോധത്തിൽ ഒരു കൊടിയ മിന്നലിൻ ഞടുക്കം പടർത്തുവാൻ കാത്തു നിൽക്കുന്നുവോ? ഒരു കുഞ്ഞു തിരിയിലമർന്നമയുമീ ദിനരാത്രങ്ങളിട്ടേച്ചു പോയതാണെന്നഴലിൻ്റെ ഈ തീക്കനൽ കാടുകൾ. നവരസചാരുതയൊന്നുമേ ചേർന്നതല്ല, എങ്കിലും അവയെൻ്റെ പകലിരവിൻ്റെ ആർദ്രയാമങ്ങൾ തൻ വേഷപ്പകർച്ചയല്ലോ. നവരസചാരുതയൊന്നുമേ ചേർന്നതല്ല, എങ്കിലും അവയെൻ്റെ പകലിരവിൻ്റെ ആർദ്രയാമങ്ങൾ തൻ വേഷപ്പകർച്ചയല്ലോ. വന്യമായി നിഴൽപ്പാടുപോലും അലറിത്തിമിർക്കുന്നു, മുന്നിൽ തിടം വച്ചു പൊതിഞ്ഞു നിൽക്കുന്നു, പത്മവ്യൂഹം ചമയ്ക്കുന്നു ചുറ്റിലുമെത്ര പേക്കിനാവുകൾ. അവയെൻ്റെ ഇടരിൻ്റെ ഇടമൊക്കെയും കൈയടക്കുന്നു. വന്യമായി നിഴൽപ്പാടുപോലും അലറിത്തിമിർക്കുന്നു, മുന്നിൽ തിടം വച്ചു പൊതിഞ്ഞു നിൽക്കുന്നു, പത്മവ്യൂഹം ചമയ്ക്കുന്നു ചുറ്റിലും എത്ര പേക്കിനാവുകൾ. അവയെൻ്റെ ഇടരിൻ്റെ ഇടമൊക്കെയും കൈയടക്കുന്നു. ഇനിയൊരു യുദ്ധത്തിനേതുമാവില്ല, വെയിൽ ചാഞ്ഞു സന്ധ്യയാകുന്നു, അതു കണ്ടടർക്കളമൊഴിഞ്ഞകന്നു പോകുന്നു പ്രതിയോഗി വൃന്ദവും. രാവും കടുക്കുന്നു, യാമങ്ങളും അകന്നു മാറുന്നു, നീളുന്നൊരീ വഴികളിൽ ഇരുളിൻ്റെ നാവുകൾ ഇത്തിരി വെളിച്ചവും നക്കിത്തുടയ്ക്കുന്നു. അഴലിൻ്റെ അതിവൃഷ്ടി ഉരുൾപൊട്ടി വന്നെൻ്റെ ശിഷ്ടമോഹങ്ങളും ഉടച്ചെറിഞ്ഞെങ്ങോ മറഞ്ഞു പോകുന്നു.
നീളുന്നൊരീ വഴികളിൽ ഇരുളിൻ്റെ നാവുകൾ ഇത്തിരി വെളിച്ചവും നക്കിത്തുടയ്ക്കുന്നു. അഴലിൻ്റെ അതിവൃഷ്ടി ഉരുൾപൊട്ടി വന്നെൻ്റെ ശിഷ്ടമോഹങ്ങളും ഉടച്ചെറിഞ്ഞ് എങ്ങോ മറഞ്ഞു പോകുന്നു. ബന്ധങ്ങൾ മുറിയുന്നു, കബന്ധങ്ങൾ തനിയെ നടക്കുന്നു, മൗനങ്ങൾ പിന്നെയും അതിവാചാലമായി മാറുന്നു. ബന്ധങ്ങൾ മുറിയുന്നു, കബന്ധങ്ങൾ തനിയെ നടക്കുന്നു, മൗനങ്ങൾ പിന്നെയും അതിവാചാലമായി മാറുന്നു. ഇനിയൊരു യുഗമിവിടെ ഇതുപോലുദിക്കയില്ല, ഇതുപോലൊരു ജന്മകാലവും ആർക്കുമൊരിക്കലും വരുതിയിലാകില്ല നിശ്ചയം. ഇനിയൊരു യുഗം ഇവിടെ ഇതുപോലുദിക്കയില്ല, ഇതുപോലൊരു ജന്മകാലവും ആർക്കുമൊരിക്കലും വരുതിയിലാകില്ല നിശ്ചയം.